വെള്ളപ്പൊക്കത്തിൽ ഒറ്റപ്പെട്ടു പോയ തുരുത്തിൽ നിന്ന് മരങ്ങൾ കൊണ്ട് താൽക്കാലികമായി നിർമ്മിച്ച പാലം വഴി പിഞ്ചു കുഞ്ഞിനെ മറുകരയിലെത്തിച്ച് ഫയർഫോഴ്സിന്റെ അതിസാഹസിക പ്രവർത്തനം.
മാതാവേ.
കണ്ണൂർ ചെറുപുഴ കോഴിച്ചാലിലാണ് ആരും ഭയന്നു പോകുന്ന തരത്തിലുള്ള രക്ഷാപ്രവർത്തനം നടന്നത്. വെള്ളപ്പൊക്കത്തെ തുടർന്ന് കോഴിച്ചാൽ I H D പിയിൽ മരപ്പാലം തകർന്നിരുന്നു. തുടർന്നാണ് കോഴിച്ചാൽ തുരുത്തിലെ ആറ് കുടുംബങ്ങൾ ഒറ്റപ്പെട്ടു പോയത്. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് പെരിങ്ങോം ഫയർഫോഴ്സ് സംഘമെത്തി തകർന്ന തടിപ്പാലത്തിന് പകരം കമുകും മുളയും ഉപയോഗിച്ച് ഒരു താൽക്കാലിക പാലം നിർമ്മിക്കുകയായിരുന്നു. തുടർന്നാണ് പിഞ്ചു കുഞ്ഞിനെ ഉൾപ്പെടെ അതിസാഹസികമായി പാലത്തിലൂടെ രക്ഷപ്പെടുത്തി ഉദ്യോഗസ്ഥർ മറുകരയിലേക്ക് മാറ്റിയത്. Malayalam television, Kannur.